Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. അങ്കിൾ. വിൽസന്റെ മുഖത്തെ ഭാവമാറ്റം കണ്ട് വീണ ഒന്ന് പകച്ചു. എന്താ ആദ്യം കാണുന്നത് പോലെ എനിക്ക് നിന്നെ ഒന്ന് നോക്കിക്കൂടെ? അയാൾ ചോദിച്ചു. അങ്കിൾ കുടിച്ചിട്ടാണോ വരുന്നത്? സംശയത്തോടെ അവൾ പെട്ടെന്ന് പിന്നിലേക്ക് മാറി. അയാൾ അകത്തേക്ക് കയറി. ഞാൻ കുടിക്കുകയോ കുടിക്കാതിരിക്കുകയോ ചെയ്യും, നീ ആരാ അത് ചോദിക്കാൻ? വിൽസൺ ചെന്ന് സെറ്റിയിലിരുന്നു. വീണ ഇഷ്ടപ്പെടാത്ത മട്ടിൽ മാറി നിന്നതേയുള്ളൂ. സെൻഡ് ഓഫ് പാർട്ടിക്ക് ഡ്രിങ്ക്സുമുണ്ടായിരുന്നോ? അവൾ ചോദിച്ചു. ഡ്രിങ്ക്സ് ഇല്ലാത്ത എന്തു പാർട്ടി? ഒത്തിരി നാളായില്ലേ ഞാൻ ഒരു തുള്ളി കുടിച്ചിട്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം വീശിയിട്ടാ ഞാൻ വരുന്നേ. നല്ല ഒന്നാന്തര സ്കോച്ച്. അഭിനയിക്കാൻ വിൽസൺ ഒട്ടും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ഒരു ആക്സിഡന്റ് ഉണ്ടായി എഴുന്നേൽക്കാൻ പോലും വയ്യാതെ രണ്ടാഴ്ച കിടന്നത് മറന്നുപോയോ? കുടിച്ച് ലക്ക് കെട്ട വല്ല വണ്ടിയിലും ചെന്നിടിച്ച് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. പെട്ടെന്ന് വീണയുടെ കണ്ണുകൾ നിറഞ്ഞു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിനക്കെന്താ? ഞാൻ നിന്റെ ആരുമല്ല, നീ എൻ്റെ ആരുമല്ല. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ ചാച്ചൻ വരുമ്പോൾ നീ ഇവിടുന്ന് പോകാനുള്ളവളാ, അയാൾ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാ അങ്കിൾ എന്നെ കണ്ടേക്കുന്നേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നീ പറ, അയാൾ ആവശ്യപ്പെട്ടു. വേണ്ട, അങ്കിളിനിപ്പം ബോധമില്ല. ഇപ്പൊ സംസാരിച്ചാൽ ശരിയാകത്തില്ല. തലയ്ക്ക് വെളിവ് കിട്ടുമ്പോൾ സംസാരിക്കാം. വീണ മുകളിലേക്ക് പോകാനൊരുങ്ങി. ഹണി, അയാൾ തെല്ലുറക്കെ വിളിച്ചു. അവൾ പെട്ടെന്ന് നിന്നു. ഇവിടെ വാ, അയാൾ ആജ്ഞാപിച്ചു. അവൾ അനങ്ങിയില്ല. അതോ ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ട് വരണോ? അവൾ മെല്ലെ അയാളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. ഇവിടെ ഇരിക്കെ, അയാൾ ആവശ്യപ്പെട്ടു. അയാൾ അവളുടെ കൈ പിടിച്ചു വലിച്ച് ബലമായി സെറ്റിയിൽ അടുത്തിരുത്തി. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. നിഷ്കളങ്കമായ മുഖമാണ് അയാൾ കണ്ടത്. ജീസസ്, ഈ കുട്ടിക്ക് എങ്ങനെ ആൾമാറാട്ടം നടത്താൻ കഴിയുന്നു? അവൾക്കതിനുള്ള ശക്തി കിട്ടിയെങ്കിൽ അതിന് പിന്നിൽ തക്കതായ കാരണവും കാണും. എൻ്റെ അടുത്തിരുന്നിട്ട് വിസ്കിയുടെ മണം വരുന്നുണ്ടോ? ശാന്തസ്വരത്തിൽ വിൽസൺ ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. വരില്ല, കാരണം ഞാൻ കുടിച്ചിട്ടില്ല. അങ്കിൾ എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ. ആശ്വാസഭാവത്തിൽ അവൾ അയാളെ നോക്കി. പേടിക്കാൻ നീ നിന്നു തന്നിട്ടല്ലേ? അവൾ ചിരിച്ചു. പകൽ മുഴുവൻ ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് ശരിക്കും പേടിച്ചു. രണ്ടു മൂന്ന് വട്ടം അങ്കിളിനെ വിളിച്ചു നോക്കി. അപ്പോഴൊക്കെ ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നു. മുമ്പ് നീ പകൽ മുഴുവൻ ഒറ്റയ്ക്കിവിടെ ഇരുന്നിട്ടുണ്ടല്ലോ, അയാൾ പറഞ്ഞു. അത് മുമ്പായിരുന്നില്ലേ? ഇപ്പോഴെന്താ പുതിയൊരു പേടി? അത് അതെനിക്കറിയില്ല. അയാൾ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ടോ ഹണി? അവൾ ചെറുതായി ഒന്ന് ഞെട്ടിയത് അയാൾ കണ്ടു. ഞാനോ? എന്ത് രഹസ്യം? ഏയ്, അങ്ങനെയൊന്നുമില്ല. അങ്കിളെന്താ അങ്ങനെ ചോദിച്ചേ? ചിലപ്പോഴൊക്കെ നിന്റെ മുഖത്തൊരു കള്ള ലക്ഷണം കാണാറുണ്ട്.
അവൾ അത് കേട്ട് ചിരിച്ചു. മഞ്ഞപ്പിത്തമുള്ളവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയാണെന്ന് തോന്നും. എത്ര വിദഗ്ധമായി അവൾ ഒഴിഞ്ഞു മാറുന്നു. തിങ്കളാഴ്ച മുതൽ ഞാൻ വീണ്ടും ഓഫീസിൽ പോയി തുടങ്ങും. അപ്പോൾ ഒറ്റയ്ക്ക് നീ ഇവിടെ എന്ത് ചെയ്യും? വിൽസൺ ചോദിച്ചു. അങ്കിൾ ഓഫീസിൽ പോയി തുടങ്ങിയാൽ പിന്നെ എൻ്റെ ആവശ്യം ഇവിടെ ഇല്ലല്ലോ. ഞായറാഴ്ച ഞാൻ ഹോസ്റ്റലിലേക്ക് പോകും, അവൾ പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് സ്നേഹമേ എന്നോടുള്ളൂ? സ്നേഹമുണ്ടായിട്ടാണല്ലോ വയ്യാതായപ്പോൾ ഞാൻ വന്ന് അങ്കിളിനെ പരിചരിച്ചത്. അപ്പോൾ എനിക്ക് വയ്യാതാകുമ്പോൾ മാത്രമേ എന്നെ നീ സ്നേഹിക്കുകയുള്ളൂ? എപ്പോഴും സ്നേഹമുണ്ട്, അതൊരിക്കലും ഇല്ലാതാകത്തില്ല. സ്നേഹമുണ്ടെങ്കിൽ നീ എന്നെ വിട്ട് ഹോസ്റ്റലിലേക്ക് പോകത്തില്ല. മറുപടി പറയാതെ വീണ തലകുനിച്ച് ഇരുന്നു. അയാൾ മെല്ലെ അവളുടെ താടി പിടിച്ചുയർത്തി മുഖത്തേക്ക് നോക്കി. അവളുടെ വലിയ കണ്ണുകളിൽ നിഴലിച്ച നിസ്സഹായത അയാൾ കണ്ടു. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഹണി ഹോസ്റ്റലിലേക്ക് പോയിക്കോ. ഇത്രയും ദിവസം നീ ഇവിടെ നിന്നത് തന്നെ നിന്റെ സന്മനസ്സ്, എനിക്കതിന് നന്ദിയുണ്ട്. വിൽസൺ എഴുന്നേറ്റ് അയാളുടെ മുറിയിലേക്ക് പോയി. വീണ അത് നോക്കിയിരുന്നു. ഇപ്പോൾ തന്നെ ചെന്ന് എല്ലാ സത്യവും തുറന്നു പറഞ്ഞാലോ? അങ്കിളിനെ പോലെ ശുദ്ധനായ ഒരു മനുഷ്യനെ ഇനിയും ഇങ്ങനെ കബളിപ്പിക്കാമോ? ഇപ്പോഴാണെങ്കിൽ അങ്കിൾ മാപ്പ് തരും. പക്ഷേ താൻ പറ്റിക്കുകയായിരുന്നു എന്ന് പിന്നീട് എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും വിധത്തിൽ അറിഞ്ഞാൽ ക്ഷമിച്ചെന്ന് വരില്ല. പക്ഷേ ഹണിയുടെ സമ്മതമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവൾക്കും ഈ വിഷയത്തിൽ തുല്യ പങ്കുണ്ടല്ലോ. വിൽസൺ മുറിയിൽ കയറി വാതിലടച്ചു. ആലോചനയോടെയാണ് അയാൾ വേഷം മാറിയത്. ഹണി യഥാർത്ഥത്തിൽ ഹണിയല്ല, അവൾ വീണയാണ്. അക്കാര്യം ഉറപ്പായി. പക്ഷേ എന്തിന് ഹണി എന്ന മട്ടിൽ വീണ ഇവിടേക്ക് വന്നു? അതാണ് ഇനി അറിയാനുള്ളത്. നേരിട്ട് മുഖത്ത് നോക്കി ചോദിച്ചാൽ അവളുടെ ധൈര്യം ചോർന്നു പോകും. കള്ളത്തരം പൊളിയും. താൻ ഹണിയല്ലെന്നും വീണയാണെന്നും അവൾ പറയും. പെട്ടെന്ന് വിൽസന്റെ മൊബൈൽ ബെല്ലടിച്ചു. അയാൾ അതെടുത്തു നോക്കി. മാധുരിയാണ് വിളിക്കുന്നത്. ഹലോ മധു. അയാൾ കോൾ എടുത്തു. വിൽസ്, നീ എവിടെയാണ്? വീട്ടിലാണ്. ഹണിയുടെ കാര്യം എന്തെങ്കിലും അറിയാൻ കഴിഞ്ഞോ? അവൾ ചോദിച്ചു. അറിഞ്ഞു, അവൾ യഥാർത്ഥ ഹണിയല്ല. പിന്നെ ഹണിയുടെ കൂട്ടുകാരി വീണയാണ്. ഒരു തരം ആൾമാറാട്ടം. വിൽസ്, നീ എന്താണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതേ മധു, ഞാൻ ഇന്ന് വീണയുടെ വീട്ടിൽ പോയിരുന്നു. ഹരിപ്പാടിനടുത്ത് നങ്ങ്യാർ കുളങ്ങരയിൽ. രവീന്ദ്രനെ യാദൃശ്ചികമായി കണ്ടതും വീണയെക്കുറിച്ച് അറിഞ്ഞ കാര്യങ്ങളും മാധുരിയോട് വിൽസൺ പറഞ്ഞു. അവൾ വീണയാണെങ്കിൽ ഹണി എവിടെ? മാധുരി ചോദിച്ചു. അവൾ എവിടെയാണെന്ന് വീണയ്ക്കറിയാമായിരിക്കും. രണ്ടുപേരും കൂടി ചേർന്നുള്ള ഒരു ഒത്തുകളിയാണിത്.
അക്കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷെ എന്തിനാണ് അവർ ഈ കളി കളിച്ചതെന്ന് എനിക്കറിയില്ല, അയാൾ പറഞ്ഞു. ഇത്രയൊക്കെ തെളിവുകൾ കിട്ടിയിട്ടും അവളോടൊരു തുറന്ന സംസാരത്തിന് എന്താണ് വിൽസൺ തയ്യാറാവാത്തത്? കുറച്ച് വെയിറ്റ് ചെയ്യാൻ തന്നെയാണ് മധു എൻ്റെ തീരുമാനം. അവൾ ഹണിയല്ല, വീണയാണെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഞാനത് മനസ്സിലാക്കിയ വിവരം അവൾക്കറിയില്ലല്ലോ. അവളുടെ സംസാരവും പെരുമാറ്റവും ഞാൻ നിരീക്ഷിക്കാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കും. അതിലാണ് ഒരു ത്രില്ലുള്ളത്. അപ്പോൾ അപ്പോൾ നീ രഹസ്യ പോലീസിന്റെ വേഷം കെട്ടാൻ പോവുകയാണോ? അവൾ ചോദിച്ചു. അതെ, സത്യം പറയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. ചോദിക്കാതെ തന്നെ അവളെല്ലാം തുറന്നു പറയുന്നതാണ് എനിക്കിഷ്ടം. ഐഡിയ കൊള്ളാം. പക്ഷേ ഇത്രയും നാൾ അവളെല്ലാം ഒളിച്ചു വെച്ച് ജീവിച്ച സ്ഥിതിക്ക് ഇനിയും അത് തന്നെ തുടരാനാണ് സാധ്യത. അങ്ങനെയല്ല മധു, ഇതുവരെ എനിക്ക് അവളെക്കുറിച്ചൊരു സംശയവുമില്ലായിരുന്നു. ഇനി അങ്ങനെയല്ലല്ലോ. അവളുടെ ഓരോ നീക്കവും ഞാൻ ശ്രദ്ധിക്കും. ഞാൻ വന്ന് അവളോടൊന്ന് സംസാരിക്കട്ടെ? അത് വേണ്ട മധു, നമുക്ക് അല്പം കൂടി വെയിറ്റ് ചെയ്യാം, അയാൾ പറഞ്ഞു. ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്. എന്തായാലും എന്നെ അറിയിച്ചുകൊണ്ടിരിക്കണം. തീർച്ചയായും ഞാൻ വിളിക്കാം. വിൽസൺ കോൾ കട്ട് ചെയ്തു. അയാൾ കുളിച്ച് വേഷം മാറി. പിന്നെ ഡ്രോയിങ് റൂമിൽ ചെന്ന് ടി വി ഓൺ ചെയ്തു. ചാനലുകൾ ഓരോന്നായി മാറി മാറി കണ്ടെങ്കിലും ഒന്നിലും താല്പര്യം തോന്നിയില്ല. ഒന്നിലും മനസ്സ് തങ്ങി നിന്നില്ല. കിച്ചണിൽ വീണ എന്തൊക്കെയോ പാകം ചെയ്യുന്നതിൻ്റെ ശബ്ദം അയാൾ കേട്ടു. വനസ്പതി ഉരുകുന്ന ഗന്ധം വന്നപ്പോഴാണ് അവൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലായത്. അങ്കിൾ കഴിക്കാൻ വരൂ, എട്ട് മണിയായപ്പോൾ വീണ വന്നു പറഞ്ഞു. ടി വി ഓഫ് ചെയ്തിട്ട് വിൽസൺ എഴുന്നേറ്റ് ഡൈനിങ് ഹാളിൻ്റെ അടുത്തേക്ക് ചെന്നു. കാസറോളിൽ ചൂടുള്ള മൃദുലമായ ചപ്പാത്തിയും ബൗളിൽ തേങ്ങാപ്പാൽ ചേർത്തുണ്ടാക്കിയ വെജിറ്റബിൾ കുറുമയും ഉണ്ടായിരുന്നു. ഹണിയും ഇരിക്ക്, അയാൾ ആവശ്യപ്പെട്ടു. അബദ്ധത്തിൽ അവളെ വീണയെന്ന് വിളിക്കാതിരിക്കാൻ ഓർക്കണമെന്ന് അയാൾ അപ്പോൾ മനസ്സിൽ കുറിച്ചിട്ടു. എതിർവശത്തെ കസേരയിൽ വീണയിരുന്നു. അയാൾ രണ്ട് ചപ്പാത്തി പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചു. ബൗളിൽ നിന്ന് കുറച്ച് കുറുമയും സ്വയം വിളമ്പി. ഇതൊരു ഹിന്ദു സ്റ്റൈലാണല്ലോ ഹണി, അയാൾ പറഞ്ഞു. ഞെട്ടലോടെ അവൾ മുഖമുയർത്തി അയാളെ നോക്കി. എന്താ അങ്കിൾ? അല്ല, നമ്മൾക്ക് ചപ്പാത്തിയുടെ കൂടെ ഇത്തിരി ബീഫ് ഉലർത്തിയതോ മട്ടൻ കറിയോ ചിക്കൻ ഫ്രൈയോ അല്ലെങ്കിൽ മീൻ മപ്പാസോ അല്ലേ പതിവ്? അവൾ ഒന്ന് പകച്ചു. എന്താ അമ്മച്ചി വീട്ടിൽ വെജിറ്റബിൾ കറി മാത്രമേ ഉണ്ടാക്കാറുള്ളോ? അതോ നിന്റെ ചാച്ചന് നോൺ വെജ് ഇഷ്ടമല്ലേ? അയ്യോ അങ്കിൾ, അതല്ല. നാളെ ഞാൻ പോയി ചിക്കൻ മേടിച്ചോണ്ട് വരാം. ഇവിടെ ഇന്ന് വെജിറ്റബിൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവൾ വേവലാതിയോടെ പറഞ്ഞു. അത് സാരമില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങാടിക്കൽ നിങ്ങൾ ഏത് പള്ളിയിലാ പോകാറുള്ളത്?
അയാൾ കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. അത് അത് വീടിനടുത്തുള്ള പള്ളിയിൽ. അവൾ എങ്ങും തൊടാതെ പറഞ്ഞു. സെന്റ് മേരീസ് ചർച്ചല്ലേ അത്? അതെ അതെ. എനിക്കൊരാഗ്രഹം, അടുത്ത സൺഡേ നമുക്ക് ചെങ്ങന്നൂർക്കൊന്ന് പോയാലോ? നിഷ്കളങ്ക സ്വരത്തിൽ വിൽസൺ ചോദിച്ചു. എന്തിനാ അങ്കിൾ? വീട്ടിലിപ്പോൾ ആരുമില്ലല്ലോ. അവൾ തടസ്സം പറഞ്ഞു. വീട് കാണാനല്ല, പിന്നെ നിങ്ങളുടെ പള്ളിയിലൊന്ന് പോകാനാണ്. അവിടെ വെച്ചാണല്ലോ നമ്മുടെ ഉറപ്പ് നടത്തുന്നത്. അവിടത്തെ വികാരിയെ ഒന്ന് കാണുന്നതിൽ തെറ്റില്ല, പരിചയപ്പെട്ടിരിക്കാമല്ലോ. അവൾ മിണ്ടിയില്ല. എന്താ ഹണിയൊന്നും കഴിക്കാത്തത്? അവളുടെ മുഖത്തേക്ക് നോക്കി അയാൾ ചോദിച്ചു. അപ്പോഴും അവൾ ചപ്പാത്തി എടുത്തിരുന്നില്ല. വീണ ഞെട്ടലോടെ കാസറോളിൽ നിന്ന് ഒരു ചപ്പാത്തി എടുത്ത് മുന്നിലെ പ്ലേറ്റിലേക്ക് വെച്ചു. ഇത്രയും കാലം ഞാനൊരു ദൈവവിരോധിയായിട്ടാ നടന്നേ. അതിന് തക്കതായ കാരണവുമുണ്ട്. പള്ളിയും വേണ്ട, പട്ടക്കാരനും വേണ്ട, കുർബാനയും കൂടണ്ട. അതൊക്കെ തെറ്റായി പോയെന്ന് ഇപ്പോഴാ മനസ്സിലായത്. അയാൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് അറിയാനായി അവൾ മുഖത്തേക്ക് നോക്കിയിരുന്നു. മോളെ, എന്നെ കൊണ്ട് കെട്ടിക്കാനായി ഈപ്പച്ചായൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞപ്പം മുതലാ വീണ്ടും വിചാരം ഉണ്ടായേ. അതിന് പള്ളിയിൽ ചെല്ലാതെ പറ്റത്തില്ലല്ലോ. വീണ ശബ്ദിക്കാനാവാതെ ഒരു പ്രതിമയെ പോലെ ഇരുന്നു. നിനക്കും എന്നെ പോലെ ദൈവഭയമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോരാ, ഇനി എല്ലാ സൺഡേയും നമുക്ക് പള്ളിയിൽ പോകണം. എന്ന് നമുക്ക് സന്ധ്യാപ്രാർത്ഥന ചൊല്ലണം. ഒന്നിനും ഒരു വീഴ്ചയും വരുത്താൻ പാടില്ല. വിൽസൺ എഴുന്നേറ്റ് കൈ കഴുകി. ഒന്നും കഴിക്കാനാവാതെ വീണ തലകുനിച്ചിരുന്നു. അയാൾ ഇടം കണ്ണിലൂടെ അവളെ നോക്കി. ഇങ്ങനെ എന്നും ഓരോ ഡോസ് കൊടുക്കണം. നിവൃത്തിയില്ലാതെ അവൾ അയാൾ ബെഡ്റൂമിലേക്ക് പോയി. അന്ന് കിടന്നിട്ട് വീണയ്ക്ക് ഉറക്കം വന്നില്ല. താൻ ഹണിയല്ലെന്ന് അങ്കിളിൻ്റെ മനസ്സിൽ സംശയം ഉണ്ടായിട്ടുണ്ടോ? അത് തുറന്നു പറയിക്കാനാണോ ഇന്ന് അങ്ങനെയൊക്കെ സംസാരിച്ചത്? സത്യം ഇനിയെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ തൻ്റെ ഹൃദയം പൊട്ടിപ്പോകുമെന്ന് അവൾക്ക് തോന്നി. ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെങ്കിൽ വിടട്ടെ, ഇനി ഈ രഹസ്യം മനസ്സിൽ പേറിക്കൊണ്ട് ജീവിക്കാൻ വയ്യ. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നു. താഴേക്ക് പടികൾ ഇറങ്ങിച്ചെന്നു. താഴെ മങ്ങിയ ഇരുട്ട്. ക്ലോക്കിൽ മണി പത്തര. അവൾ വിൽസന്റെ മുറിയുടെ മുന്നിലേക്ക് ചെന്നു. അടഞ്ഞു കിടന്നിരുന്ന വാതിലിൽ മുട്ടാൻ കൈ ഉയർത്തിയപ്പോഴാണ് ഉള്ളിൽ സംസാരം കേട്ടത്. അങ്കിൾ ഫോണിൽ ആരോടോ സംസാരിക്കുകയാണ്. അവൾ അല്പനേരം കാത്തു നിന്നെങ്കിലും സംസാരം അവസാനിക്കുന്ന മട്ടില്ലായിരുന്നു. ഒരു പക്ഷേ രഹസ്യം പുറത്തുവിടാനുള്ള സമയം ആയിട്ടില്ലായിരിക്കും. അതുകൊണ്ടാണ്. എന്തായാലും ഹണിയോട് പറഞ്ഞിട്ട് മതി. അവൾ വീണ്ടും പടി കയറി മുകളിൽ ചെന്നു. മുറിയിൽ കയറി വാതിലടച്ച് ഉറങ്ങാൻ കിടന്നു. പാതിരാ കഴിഞ്ഞ് എപ്പോഴോ അവൾ ഒരു മയക്കത്തിലേക്ക് വഴുതി വീണു. പിന്നെ അവൾ ഒന്നും അറിഞ്ഞില്ല. വാഷ് ബേസിൻ്റെ ഇരുവശത്തും കൈകൾ കുത്തിപ്പിടിച്ച് കുനിഞ്ഞു നിന്നാണ് ഹണി ഛർദ്ദിച്ചത്. രാവിലെ കഴിച്ച പാലും ബ്രെഡും മുഴുവൻ പുറത്തേക്ക് പോയി. തളർച്ചയോടെ അവൾ നിന്ന് കിതച്ചു. കൈവിട്ടാൽ ചിലപ്പോൾ നിലത്തേക്ക് വീഴും. അത്രയ്ക്ക് ക്ഷീണമുണ്ടായിരുന്നു അവൾക്ക്.
അല്പനേരം കൂടി കാത്തു നിന്നിട്ട് അവൾ ബാത്റൂമിന്റെ ഭിത്തിയിൽ പിടിച്ച് മെല്ലെ ബെഡ്റൂമിലേക്ക് കയറി. വീണുപോകാതെ ഒരു വിധത്തിൽ കട്ടിലിൽ വന്നിരുന്നു. ചാച്ചനില്ല, അമ്മച്ചിയില്ല, ഈ നേരത്ത് താങ്ങായി ഉണ്ടാകേണ്ട ശ്രീയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ശ്രീരാജ് ഒന്നും അറിഞ്ഞു കാണുകയില്ല. അവന്റെ കുഞ്ഞ് തന്റെ വയറ്റിൽ വളരുന്നുണ്ട് എന്നറിഞ്ഞാൽ സകലതും ഉപേക്ഷിച്ച് അവൻ ഓടി വരാതിരിക്കുമോ? അവൾ ബെഡിലേക്ക് മെല്ലെ കിടന്നു. ഉപ്പിട്ട കുറച്ച് കഞ്ഞിവെള്ളം കുടിക്കാൻ അവൾക്ക് നല്ല ആഗ്രഹം തോന്നി. കിച്ചണിൽ അരിയില്ല. ഉണ്ടെങ്കിൽ തന്നെ എഴുന്നേറ്റ് ചെന്ന് കഞ്ഞി വെക്കാൻ വയ്യ. ബെഡിൽ തന്നെ മൊബൈലുണ്ടായിരുന്നു. മലർന്നു കിടന്ന് അവൾ അതെടുത്ത് വെറുതെ നോക്കി. വിളിക്കാൻ ആരുമില്ല വീണയൊഴിച്ച്. ശ്രീരാജന്റെ നമ്പർ എടുത്ത് അവൾ കോൾ ബട്ടണിൽ മെല്ലെ വിരലമർത്തി. ആയിരത്തി ഒന്നാമത്തെ തവണയായിരുന്നു അവൾ വിളിച്ചത്. കേട്ടുമടുത്ത അതേ മറുപടി വീണ്ടും വന്നു. The number you are calling is out of range. ആരാണ് പിന്നെ സഹായത്തിനുള്ളത്? അവൾക്ക് കുര്യച്ചനെ ഓർമ്മ വന്നു. അയാൾ ഡ്യൂട്ടിയിലായിരിക്കുമോ അതോ വീട്ടിലായിരിക്കുമോ? കുര്യച്ചന്റെ നമ്പർ എടുത്ത് അവൾ വിളിച്ചു. എന്താ മോളെ? അയാൾ ഉടൻ കോൾ എടുത്തു. പനി ഒട്ടും കുറവില്ല അച്ചായ. അടുത്ത് വല്ല ഹോട്ടലുമുണ്ടോ? എനിക്ക് കുറച്ച് കഞ്ഞി കിട്ടിയാൽ കൊള്ളാമായിരുന്നു, അവൾ പറഞ്ഞു. അത്രയേ ഉള്ളോ? ഞാൻ കൊണ്ടുത്തരാം. പെട്ടെന്ന് കോൾ കട്ടായി. അവൾ വെറുതെ കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോഴാണ് ഒരു കോൾ വന്നത്. ഓസ്ട്രേലിയയിൽ നിന്ന് ഈപ്പച്ചന്റെ വിളിയായിരുന്നു അത്. മോളെ, ടിക്കറ്റ് ഓക്കെയായി. ഇരുപത്തിയേഴിന് ഇവിടുന്ന് തിരിക്കും. പിറ്റേന്ന് വൈകുന്നേരം അവിടെ എത്തും. അവൾക്ക് ആശ്വാസമായി. ചാച്ചൻ വരുന്നു. വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ വേഗത്തിൽ നീങ്ങും. രണ്ടിലൊന്ന് അറിയാൻ പറ്റും. ഇന്ന് തീയതി പത്തൊൻപത്. ഇനി പത്ത് ദിവസം കൂടി കാത്തിരുന്നാൽ മതി. ചാച്ചൻ എവിടെയാ വന്നിറങ്ങുന്നത്? അവൾ ചോദിച്ചു. നെടുമ്പാശ്ശേരിയിലാണ്. നീ എയർപോർട്ടിൽ വരികയൊന്നും വേണ്ട. അന്ന് തന്നെ ഞാൻ ചെങ്ങന്നൂർക്ക് പോകും. പിറ്റേന്ന് ഞാൻ തിരുവനന്തപുരത്ത് വരാം. എനിക്ക് വിൽസണെയും ഒന്ന് കാണണം, ഈപ്പച്ചൻ പറഞ്ഞു. പിറ്റേന്ന് ഞാൻ വീട്ടിലേക്ക് വരാം ചാച്ചാ. വിൽസൺ അങ്കിളിനെ പിന്നെ കണ്ടാലും മതി. ചാച്ചനോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഞാനവിടെ വന്നിട്ട് വിളിക്കാം മോളെ. ഉം, നീ ഇപ്പോൾ ഹോസ്റ്റലിലാണോ? ഉം. വിൽസനെ കാണാറുണ്ടോ? ഇടയ്ക്കൊക്കെ. നിനക്കവിടെ സഹായത്തിന് വേറെ ആരും ഇല്ലല്ലോ. വിൽസനെ ഇടയ്ക്കൊക്കെ വിളിക്കണം, സംസാരിക്കണം. അവന് നീയെന്ന് വെച്ചാൽ ജീവനാ. അവന്റെ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ഞാൻ വിളിക്കാം. ശരി മോളെ, വരുന്നതിന് മുമ്പ് വിളിക്കാം. ഈപ്പച്ചൻ കോൾ കട്ട് ചെയ്തു.
ഹണിക്ക് പുതിയ ഒരു ഉന്മേഷം തോന്നി. ഈ കാത്തിരിപ്പിന് ഒരു അറുതി വരാൻ പോകുന്നു. ചാച്ചൻ വരുമ്പോൾ എല്ലാം തുറന്നു പറയണം. പാലക്കാട്ടേക്ക് ചാച്ചനോടൊപ്പം പോകണം. അവനെ കാണണം. നേരിൽ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സ്നേഹം തിരിച്ചു കിട്ടും. കോളിംഗ് ബെൽ മുഴങ്ങി. ഹണി ചെന്ന് വാതിൽ തുറന്നു. ഒരു പ്ലാസ്റ്റിക് കിറ്റ് തൂക്കിപ്പിടിച്ച് കുര്യച്ചൻ നിൽക്കുന്നുണ്ടായിരുന്നു. മോൾ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിലായിരുന്നു. ലീലാമ്മ ചോറ് വാർക്കാൻ തുടങ്ങുമായിരുന്നു. എനിക്ക് തന്നയക്കാൻ. മോളുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളോട്. അപ്പം തന്നെ അവൾ പാത്രമെടുത്ത് കഞ്ഞി വിളമ്പി തന്നു. അയാൾ നീട്ടിയ കിറ്റ് അവൾ വാങ്ങി. അച്ചാറും പപ്പടവും പയറുതോരനുമുണ്ട്. പനി കുറവില്ലെങ്കിൽ ആശുപത്രിയിൽ പോണം. കുര്യച്ചനും വരാൻ കേട്ടോ. ഉം. അവൾ തലകുലുക്കി. അയാൾ പോയി. സ്നേഹമുള്ളവർ ഇപ്പോഴുമുണ്ട്. നന്മ തീർന്നു പോയിട്ടൊന്നുമില്ല. ഹണി കഞ്ഞി കുടിക്കാനിരുന്നു. യാത്ര പോകാനുള്ള വേഷം ധരിച്ച് പൂമുഖത്തേക്ക് വന്ന് രാമചന്ദ്രമേനോൻ കൈത്തണ്ടയിലെ വാച്ചിലൊന്ന് നോക്കി. ഒൻപത് കഴിഞ്ഞ് പത്ത് മിനിറ്റ്. ഒൻപതരയ്ക്ക് മുമ്പ് ടാക്സി വരുമെന്നാണ് സന്ദീപ് പറഞ്ഞത്. പത്മേ, മേനോൻ ഒന്ന് നീട്ടി വിളിച്ചു. എന്നെ വിളിച്ചോ? പത്മകുമാരി ഉടൻ അടുക്കളയിൽ നിന്ന് വന്നു. വണ്ടി ഇപ്പോൾ വരും, ഞങ്ങളൊന്ന് പോയിട്ട് വരാം. അവർക്ക് സമ്മതമെങ്കിൽ വാക്കു പറഞ്ഞിട്ടേ ഞങ്ങൾ വരൂ. അയ്യോ, കുട്ടിയെ അവനൊന്ന് കാണണ്ടേ? മേനോൻ അരിശത്തോടെ പത്മകുമാരിയെ ഒന്ന് നോക്കി. ഞാൻ തീരുമാനിക്കുന്ന പെണ്ണിന്റെ കഴുത്തിൽ അവൻ താലി കെട്ടും. അത് മാത്രമേ അവൻ ഇനി ചെയ്യാനുള്ളൂ. പത്മകുമാരി ഒന്നും മിണ്ടിയില്ല. ഒറ്റപ്പാലത്ത് ശകുന്തളയുടെ മോളുടെ കല്യാണത്തിന് കഴിഞ്ഞ കൊല്ലം നമ്മളെല്ലാവരും കൂടി പോയത് നിനക്ക് ഓർമ്മയില്ലേ? ശ്രീരാജും ഉണ്ടായിരുന്നു. അന്നേ അവനെ നോട്ടമിട്ടതാ ചെർപ്പുളശ്ശേരിയിലെ ഗോപാലൻ നായർ. ഇളയ മോൾ സുപ്രിയയെയും നമുക്ക് അയാൾ കാണിച്ചു തന്നു. പട്ടുപാവാടയും ജാക്കറ്റും അണിഞ്ഞ വെളുത്തുമെലിഞ്ഞ ഒരു പെൺകുട്ടിയെ കണ്ട കാര്യം അപ്പോൾ പത്മകുമാരിക്ക് ഓർമ്മ വന്നു. ആ കുട്ടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശ്രീരാജനെ അവരും കണ്ടിട്ടുണ്ട്. ഇനി എന്ത് തടസ്സമാ? ജാതകപ്പൊരുത്തമുണ്ടെന്ന് ഗോപാലൻ നായർ ഇന്നലെ സന്ദീപിനെ വിളിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് വാക്കുറപ്പിച്ചിട്ടേ ഞങ്ങൾ വരൂ. എന്നാലും അവനോടൊന്ന് ചോദിക്കാതെ. മേനോന്റെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ട് പത്മകുമാരി പെട്ടെന്ന് നാവടക്കി. മിണ്ടരുത് അവൻ്റെ കാര്യം. കയ്യും കാലും ഞാൻ തല്ലിയൊടിക്കാഞ്ഞത് അവൻ്റെ ഭാഗ്യം. പെട്ടെന്നൊരു ടാക്സി ഗേറ്റ് കടന്നു വന്ന് മുറ്റത്ത് നിന്നു. ഞാൻ പോയിട്ട് വരാം. സന്ദീപ് അവിടുന്ന് കയറിക്കോളും. രാമചന്ദ്ര മേനോൻ ചെന്ന് കാറിൽ കയറി. ഉടൻ തന്നെ വണ്ടി പുറത്തേക്കിറങ്ങി പോവുകയും ചെയ്തു. പത്മകുമാരി ചെന്ന് ഗേറ്റ് അടച്ചിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ലാൻഡ് ഫോൺ ബെല്ലടിച്ചത്. ഹലോ. അവർ റിസീവർ എടുത്തു. ഇത് ശ്രീരാജിൻ്റെ വീടല്ലേ? ഒരു പെൺകുട്ടിയുടെ പതിഞ്ഞ സ്വരം കേട്ടു. അതേലോ. ആരാ? അമ്മയാണോ? അതെ. ആരാ വിളിക്കുന്നേ? അവർ ചോദിച്ചു. എൻ്റെ പേര് വീണ എന്നാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ ശ്രീരാജൻ ഞാനും ഒന്നിച്ച് പഠിച്ചവരാണമ്മേ. ആദ്യമായിട്ടാണ് അവൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി വിളിക്കുന്നത്. മോളുടെ വീട് എവിടെയാണ്? ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്. ശ്രീരാജനെ കുറേ വിളിച്ചു, കിട്ടിയില്ല. എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. അവൾ പറഞ്ഞു. അവനിവിടെ ഇല്ലല്ലോ മോളെ, എപ്പോ വരും?
അത് പറയാൻ പറ്റത്തില്ല, അവന്റെ കാര്യമല്ലേ. അമ്മയോട് കാര്യം പറഞ്ഞാ മതി. അവൻ വരുമ്പോൾ അമ്മ പറഞ്ഞോളാം. അത് അത് അവൾ പറയാൻ മടിച്ചു. എന്തായാലും മോൾ പറ, അമ്മ മാത്രമേ ഉള്ളൂ ഇവിടെ. അവന്റെ കൂട്ടുകാരിയാണോ മോള്? ശ്രീരാജിനൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു കോളേജിൽ. അവളെ അമ്മ അറിയും, ഹണി. അവൾ പറഞ്ഞിട്ടാണോ കുട്ടി വിളിക്കുന്നത്? അല്ല, ഹണി ഗർഭിണിയാണ്. അവൾ ഇപ്പോഴും എറണാകുളത്തെ ഫ്ലാറ്റിലുണ്ട്. അക്കാര്യം ശ്രീരാജ് വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി. പത്മകുമാരി ഞെട്ടലോടെ റിസീവറിൽ അള്ളിപ്പിടിച്ചു. അടുത്ത ഭാഗം നാളെ.